Hello friends, welcome back to my YouTube channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ആദ്യമേ ഒന്ന് രണ്ട് കാര്യം പറയാം. എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രം പാറശാലയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്ലാങ്ങും എൻ്റെ സ്ലാങ്ങും നല്ല വ്യത്യാസം ഉണ്ടാകും. ചില വേർഡ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. ഞാൻ തൊട്ട് മുന്നേ ഇട്ടിരുന്നൊരു വീഡിയോയിൽ അങ്ങനത്തെ ഒരു കമൻറ്റ് വന്നു, അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. പിന്നെയുള്ള കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് വോയിസ് എല്ലാം എൻ്റെ ഈ മൊബൈലിൽ തന്നെയാണ് ഞാൻ ചെയ്യുക. അതായത് എനിക്ക് മൈക്കോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ വോയിസിന് എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ്. അത് ചിലപ്പോൾ നെഗറ്റീവായിരിക്കാം, ചിലപ്പോൾ പോസിറ്റീവായിരിക്കും. എൻ്റെ അഭിപ്രായം എന്താണ് അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതായത് ഇന്നത്തെ ന്യൂസ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ വേടനെ പറ്റിയിട്ടുള്ള ഒരു ന്യൂസാണ്. അപ്പോൾ വേടൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസും വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൊച്ചിയിലെ ഒരു യുവ ഡോക്ടറുമായിട്ട് പരിചയപ്പെടുകയും അവർ സംസാരിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ 2021 ഓഗസ്റ്റ് മാസം നമ്മുടെ കോഴിക്കോട് ഒരു വീട്ടിൽ വെച്ച് അവർ നേരിട്ട് കാണുകയാണ്. അപ്പോൾ അതിൽ യുവതി ഇപ്പോൾ കേസിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, അന്ന് അവർ മീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു യുവതിയുടെ സമ്മതമില്ലാതെ വേടൻ ചുണ്ടിൽ ഉമ്മ വയ്ക്കുകയും കൂടാതെ അവർ യുവതിക്ക് എതിർക്കാനായിട്ട് കഴിഞ്ഞില്ല. പിന്നെ അവരവിടെ 3 ദിവസം കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം പല സ്ഥലങ്ങളിലായിട്ട് വേടൻ ഈ ഒരു യുവതിയെ പല സ്ഥലങ്ങളിലായിട്ട് വിവാഹ വാഗ്ദാനം, അതായത് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഈ ഒരു കേസ്. ഇപ്പോൾ വേടൻ അതിൽ നിന്നും ഊരി വരുന്നുണ്ട്. അതായത് ആ ഒരു യുവതിയെ വിവാഹം കഴിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു കേസ് എന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു കേസ് ഇപ്പോൾ റണ്ണിങ് ആണ്. ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ വേടനും ഈ ഒരു യുവതിയും രണ്ടുപേരും പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടവരാണ്. അതല്ലാതെ വേടൻ കയറി പീഡിപ്പിച്ചു എന്നുള്ള അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ യുവതിക്ക് എന്തുകൊണ്ട് നേരത്തെ ഒരു കേസോ കാര്യങ്ങളായിട്ട് പുറത്ത് വന്നുകൂടാ? പിന്നെ ഈ കേസിൽ പറയുന്ന മറ്റൊരു കാര്യം, 2021 മുതൽ 2023 വരെ വേടൻ പീഡിപ്പിച്ചു, പല സ്ഥലങ്ങളായിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് തന്നെ ഏറ്റവും ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം പ്രണയിക്കുമ്പോൾ അവർ പല സ്ഥലത്ത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ലൈഫ് അവരെന്ത് ചെയ്യണമെന്നുള്ളത്. സെക്ഷലി ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒത്തിരി പേരുണ്ട്. ഇന്നത്തെ കാലത്തിൽ പ്രണയങ്ങൾ എടുത്താലും ഈ പറയുന്നത് ഒരു 95% ലവ് മാരേജസ് തന്നെയാണ്. അതിൽ 95%-ൽ 90% ഈ പറഞ്ഞതുപോലെ മാരേജിന് മുന്നേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരാണ് ഇന്നത്തെ കാലം. ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം, രണ്ടുപേരുടെ സമ്മതത്തോടെ ചെയ്തതിന് ശേഷം പുരുഷനെ മാത്രം കരിവാരി തേച്ചുകൊണ്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനത്തെ ഒരു ചെയ്യുന്നത് ഏറ്റവും വലിയ തെമ്മാടിത്തനമാണ് എന്നേ എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ വേടൻ നല്ല ഫേമസ് ആയിട്ട് നിൽക്കുന്ന വേടൻ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. വേടൻ വേടൻ്റെ കാമുകിക്ക് വേണ്ടി തന്നെ പാട്ട് എഴുതി ഓണലോവേ പാട്ടൊക്കെ എഴുതി ഇത്രയും നല്ല പബ്ലിസിറ്റി ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഈ യുവതിക്ക് ഇങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണെങ്കിൽ ഈ ഒരു പാട്ട് പുറത്ത് വരുന്ന സമയത്തും കൂടാതെ ഈ വേടൻ്റെ വേടനൊരു കാമുകി ഉണ്ട് എന്ന് പറയുന്ന സമയത്തും ആ ഒരു സമയത്തൊക്കെ പുറത്ത് വരായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്തൊരു തെറ്റ് ഇപ്പോൾ ഒരു പുരുഷൻ്റെ പുറത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ എന്തായാലും അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായം മാത്രമല്ല കേട്ടോ, നമ്മുടെ ന്യൂസിന് താഴെ വരുന്ന ഒട്ടുമുക്കാൽ കമൻസും ഏകദേശം ഈ ഒരു സ്ത്രീക്ക് വിരോധമായിട്ട് തന്നെയാണ് ഈ ഒരു കമൻസ് വരുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് എന്തായാലും നാളെ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.